ആ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളെ ഉല്ലാസയാത്രയിലാണ് നിങ്ങളൊക്കെ. വളരെ സന്തോഷം. മലമ്പുഴയിലും ഫന്റാസി പാർക്കിലൊക്കെ പോയി വളരെ ഉല്ലാസിച്ച് സന്തോഷിച്ച് തിരിച്ചു വരണം. രക്ഷിതാക്കളോടൊക്കെ പോ കൂടെ പോയി നിങ്ങൾ തിരിച്ചു വരണം. നല്ല രീതിയിൽ പോയി കണ്ട് ആസ്വദിച്ച് തിരിച്ചു.
എന്തൊക്കെ വർത്താനം? നമ്മൾ എത്രാമത്തെ വട്ടമാണ്? എത്രാമത്തെ വട്ടമാണ്
മൂന്നാമത്തെ.
പറേ.
മൂന്ന് മൂന്ന്.
ആ ഓർമ്മയില്ല. എത്രാമത്തെ വട്ടം നമ്മൾ പോണ ടൂറ്?
മൂന്നാമത്തെ.
മൂന്ന്. അതാണ്. എന്നിട്ട് ഇക്കുറി എവിടുക്ക നമ്മള്? പറയുങ്ങൾ ആരും പറയല്ലേ. ഇക്കുറി നമ്മള് എവിടുക്ക നമ്മള്?
മലമ്പുഴ.
മലമ്പുഴ. ആ നമ്മളമ്മ ഉണ്ടായത്. അല്ല, നിങ്ങൾ എവിടേക്കായി പോണത്?
എല്ലാ കുടുംബമുണ്ട്.
ഇവിടെ എവിടേക്ക് ഒളിച്ചിക്കണ്? നിങ്ങൾ എവിടേക്കായി പോണേ? ഒളിച്ചിക്കല്ലേ? എങ്ങോട്ടേ പോണേ? ഏ
ഞാൻ മലമ്പുഴക്ക് പോവുക.
മലമ്പുഴക്ക് എന്താ നിങ്ങൾ മലമ്പുഴ കണ്ടിട്ടില്ലല്ലോ ഈ കുട്ടികളെ.
ഞാൻ കണ്ടിക്കണ്, ഞാൻ കൊറേ വട്ടം കണ്ടിക്കണ്. ഇനിയൊന്ന്
ഈ
കൊറേ വട്ടം
കാ ഇനിയൊന്നും കാണാം, ഇനിയൊന്നും കാണട്ടെ.
ആ ചൊറുക്കിലാണല്ലോ. എന്താ ഇങ്ങനെ ചൊറുക്കുടിക്കണ്?
ടൂർ ടൂറായിട്ട് ചൊറുക്കൂടിയതാ.
ആയിക്കോട്ടെ. രാവിലെ സമയം ആറര മണിക്ക് നമ്മുടെ കിഴക്കേതല ബസ് സ്റ്റാൻഡിലാണ് പരിവാർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും കൊണ്ടുപോകുന്നത് മാതിരി തന്നെ ഈ വർഷവും ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൊണ്ട് അവരുടെ രക്ഷിതാക്കളും കമ്മിറ്റി അംഗങ്ങളൊക്കെ ഇന്നും യാത്ര, ഒരു ഉല്ലാസയാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഈ വിവരം നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്രാവശ്യവും അവർ ഇന്ന് രണ്ട് ബസ്സുകളിലായിട്ട് ഇപ്പോൾ നമ്മുടെ കിഴക്കേ തലക്കുന്ന് മലമ്പുഴ ഫാൻറ്റസി പാർക്കിലേക്കാണ് യാത്ര തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങ് ഫ്ലാഗ് ഓഫും കാര്യങ്ങളും ഉണ്ട്. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി സാഹിബ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളും ആ ചടങ്ങിൽ.
മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാർ എല്ലാ വർഷവും നടത്തുന്ന ഉല്ലാസയാത്രയുടെ ഈ വർഷത്തെ ഉല്ലാസയാത്ര പാലക്കാട് ഫാൻറ്റസി പാർക്കിലേക്ക് നടത്താൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മളെ ചേർത്ത് പിടിക്കാനും നമുക്ക് ഈ യാത്രയെ അയക്കാനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Noushad Ali Kurikkal, panchayat member Hamsa Hamsakutty, മറ്റ് പരിവാറിൻ്റെ സഹപ്രവർത്തകരെ, ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി.
ഭിന്നശേഷി കുട്ടികളുടെ സംഘടനയായിട്ടുള്ള പരിവാറിൻ്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിൽ കുട്ടികളെ ഉല്ലാസ യാത്രയുടെ ഭാഗമായി ഇന്ന് ഫന്റാസി പാർക്കിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഇന്ന് രാവിലെ ആറര മണിക്കെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആറ് മണിക്ക് തന്നെ ഇവിടെ എത്തിയത് ഈ സന്തോഷത്തിൽ പങ്കെടുക്കാനാണ്. ഇന്ന് ഉല്ലാസയാത്രയുടെ ഒരു കാലഘട്ടമാണ്.
വയോജനങ്ങളും അതുപോലെ വിദ്യാർത്ഥികളും സാധാരണക്കാരുമൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ഉല്ലാസയാത്രയിൽ പങ്കെടുക്കുക, ഉല്ലാസമായി പോകുന്ന കാലഘട്ടമാണ്. ഈ സാഹചര്യത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോകുന്നതിൽ നിന്ന് ഇരട്ടി സന്തോഷമാണ് അവർക്കുള്ളത്. അതിവിടെ കാണാൻ സാധിച്ചു. ബസ് വരാൻ വേണ്ടി അവർ കാത്തു നിന്നപ്പോൾ അവർ പ്രകടിപ്പിച്ച ആവേശവും അവരുടെ ഉന്മേഷവും അതാണ് നമ്മൾ കാണുന്നത്. അതിന് തയ്യാറായ ഈ പരിവാർ സംഘടനയെ, അതിൻ്റെ നേതൃത്വത്തെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ യാത്ര നന്നായി നടന്ന് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചു വന്ന് സന്തോഷത്തിൽ പങ്കുചേർന്ന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ യാത്ര സഫലീകരിക്കട്ടെ.
അതെ, എവിടുക്കാ പോണ് ഇപ്പോ? ഏ മുണ്ടാ മച്ചേ, എവിടുക്കാ പോണ്?
ടൂറ് പോവുകയാണ് മലമ്പുഴ.
ടൂറ് പോകാണ്. എവിടുക്കാണ്? മലമ്പുഴ. അപ്പൊ ഇന്നാളെ എവിടേക്കാ പോയത്?
എന്നാലും ഞങ്ങൾ എറണാകുളം, കൊച്ചി.
ആ, അപ്പൊ കഴിഞ്ഞ കൊല്ലം പോയി, ഇക്കൊല്ലം പോയി. ഇപ്പൊ നമ്മൾ എത്രാമത്തെ തവണ? നാലാമത്തെ തവണ. ഇപ്പൊ എത്രാമത്തെ തവണ? ഇപ്പൊ എത്രാമത്തെ തവണ നമ്മൾ പോണ്?
നമ്മളിപ്പോ മൗല
മൂന്നാല് ടൈകളെ.
മൂന്നാമത്തെ വട്ടാ പോണത്.
ആ, അതാണ്. എന്നാ പോയി വരും മോനോ. ആ പറഞ്ഞ, എന്തിനും പറഞ്ഞ, എന്തൊക്കെ വർത്താനം?
എന്താ നല്ല വർത്താനം.
ഇനിയിപ്പോ എത്രാമത്തെ വട്ടം പോണപ്പത്?
മൂന്നാമത്തെ വട്ടം.
മൂന്നാമത്തെ വട്ടം. നിങ്ങളതിൽ കളിച്ചിട്ടുണ്ടോ? അപ്പൊ എങ്ങനെ വണ്ടിയേറ്റോ ഉണ്ടോ?
പിന്നെ.
ഏ ആയിക്കോട്ടെ എന്നാ. എന്തൊക്കെ വർത്താനം? നമ്മൾ എത്രാമത്തെ വട്ടമാണ്? എത്രാമത്തെ വട്ടമാണ്
മൂന്നാമത്തെ.
പറേ.
മൂന്ന് മൂന്ന്
ആ ഓർമ്മയില്ല. എത്രാമത്തെ വട്ടം നമ്മൾ പോണ ടൂറ്?
മൂന്നാമത്തെ.
മൂന്ന്. അതാണ്. എന്നിട്ട് ഇക്കുറി എവിടുക്ക നമ്മള്? പറയുങ്ങൾ ആരും പറയല്ലേ. ഇക്കുറി നമ്മള് എവിടുക്ക നമ്മള്?
മലമ്പുഴ.
മലമ്പുഴ. ആ, നമ്മളമ്മ ഉണ്ടായത്. അല്ല, നിങ്ങൾ എവിടേക്കായി പോണത്?
എല്ലാ കുടുംബമുണ്ട്.
ഇവിടെ എവിടെ ഒളിച്ചിക്കണ്? നിങ്ങൾ എവിടേക്കായി പോണത്? ഒളിച്ചിക്കല്ലേ? എങ്ങോട്ടായി പോണേ? ഏ
ഞാൻ മലമ്പുഴക്ക് പോവുക.
മലമ്പുഴക്ക് എന്താ നിങ്ങൾ മലമ്പുഴ കണ്ടിട്ടില്ലല്ലോ ഈ കുട്ടികളെ.
ഞാൻ കണ്ടിക്കണ്, ഞാൻ കൊറേ വട്ടം കണ്ടിക്കണ്. ഇനിയൊന്ന് കാ
കൊറേ വട്ടം
ഈ ആ ചൊറുക്കിലാണല്ലോ. എന്താ ഇങ്ങനെ ചൊറുക്കുടിക്കണ്?
ഇനിയൊന്നാ കാണാം, ഇനിയൊന്നാ കാണട്ടെ.
ആയിക്കോട്ടെ,
ടൂറായിട്ട് ചെറുക്കൂടിയതാ. ടൂറായിട്ട്.
എല്ലാരും ഉണ്ട്. ആയിക്കോട്ടെ.